നല്ല പ്രതീക്ഷ. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം തീർത്തും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഈ കഴിഞ്ഞ കാലത്തെ ഇടതുപക്ഷ സർ- ഇടതുപക്ഷ ഭരണം ഈ നാട്ടിലെ ജനങ്ങളെ ഇതുപോലെ ഞെക്കിപ്പിഴിഞ്ഞ ഒരു കാലഘട്ടം ഒരിക്കലും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കോടാനുകോടികളുടെ കറപ്ഷൻ, അഴിമതിയുടെ കൂത്തരംഗമായ ഒരു സംസ്ഥാനം മാറിയത് ഇന്നല്ലാണ്ട് എപ്പോഴാ? ശബരിമല സംഭവം നിങ്ങൾ അന്വേഷിച്ച് ആലോ- ആലോചിച്ചാൽ പോരെ? എന്നെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഒരു ദേവന്റെ ക്ഷേത്രത്തിൽ കയറി അവിടുന്ന് പ- പ- പാളി കൊണ്ട്, സ്വർണ്ണപ്പാളി കൊണ്ടുപോയി വിൽപ്പന നടത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അകത്ത് ആരെല്ലാം നേതാക്കന്മാർ അടച്ച് അറസ്റ്റ് ചെയ്ത് ആശ- ആ, പിന്നെ ജയിലിൽ കിടക്കുന്നവരാരാ? ഈ ഇടതുപക്ഷക്കാരനാണ്. പിണറായി വിജയന്റെ ഇടതും വലതും നിൽക്കുന്നവരാണ്. അതിന്റെ അകത്തൊക്കെ അവരെ സഹായിക്കാൻ സർക്കാർ നിൽക്കുകയല്ലേ? അതിന് പുറത്ത് ഒരു അന്വേഷണം തുടരുന്നുണ്ടോ ഇപ്പോൾ? എനിക്കറിയില്ല. ഞാനൊന്നൊരു വിവരം ഒരു വിവരം പത്രത്തിൽ വാർത്ത കാണുന്നില്ല അതിനെക്കുറിച്ച്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇദ്ദേഹം ഇവരെ മാത്രമല്ലല്ലോ, വേറെ ആളുകളില്ലേ? ആളുകളെ കണ്ടെത്താൻ എന്താ ശ്രമിക്കാത്തത്?
ശബരിമല സ്വർണ്ണക്കൊള്ളയെ സർക്കാരിന്റെ നിലപാട് ഗുണം ചെയ്യുന്ന പറഞ്ഞത്, സർക്കാർ എല്ലാവരെയും പിടിക്കുന്നു, അകത്തെടുക്കുന്നു എന്നുള്ളത്
കേസ് ഇന്ന് ഇന്ന്
ആരെയാ പിടിച്ച്?
അങ്ങനെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്.
ആകെ രണ്ടാളെയല്ലേ പിടിച്ചത്? ഇതിനകത്ത് മുൻപിൽ നിന്ന് രണ്ടാളാ, രണ്ടുപേരെ, രണ്ടേ രണ്ടാള്. ആരാ വേറെ പിടിച്ച്? സി പി എമ്മിന്റെ എത്രയോ ആളുകൾ അതിനകത്ത് കണിയേണ്ടതാ, ഒരുപാട് ആളുകൾ.
ചേട്ടാ, നേരെ നോക്കുക.
അത് നേ- മാത്രമല്ല, അത് അത് അന്വേഷണം ഞാൻ ശരിക്കുന്ന ഒരു സ- ഒരു സത്യസന്ധമായ അന്വേഷണം നടന്നാൽ അത് പിണറായി വിജയന്റെ അടുക്ക് എത്തും എന്ന് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നു.
ഈ കട കടകംപള്ളി അതിന്റെ അകത്തേക്ക് വരേണ്ടതാണ്.
അതില്ല എന്ന് തെളിയിക്കണം എന്ന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം അന്വേഷണം തുടരണം. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം ഉണ്ടാ- ഉണ്ടാവണം. ആ അന്വേഷണത്തിലൂടെ നിഷ്പക്ഷമായ ഒരു തീരുമാനം പുറത്തു വരണം. അതാണ്. അതിൽ വരെ നമ്മൾ ഇവരെല്ലാം അവിശ്വാസത്തോടെയേ നമ്മൾ നോക്കിക്കാണും.